അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ പോകുന്നത് ഞങ്ങൾ ബുക്ക് ചട്ട ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നെയിം സ്ലിപ്പ് ഉണ്ട്, ബാർബീൻ്റെയാണ്. പിന്നെ നെയിം സ്ലിപ്പ്, പിന്നെ കുറച്ച് ബുക്സ്, പത്ത് ബുക്സ് ഉണ്ട്. പിന്നെ അതേപോലെ ബ്രൗൺ പേപ്പർ ഉണ്ട്, പിന്നെ കത്രികയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മുറിച്ചെടുക്കാം.
സ്റ്റാപ്ലെയർ ഉണ്ട്.
പിന്നെ ആദ്യം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അത്
അപ്പൊ ഗായ്സ്, ഞങ്ങളിത് പൊളി പൊളിച്ചെടുത്തിട്ടുണ്ട്.
പൊളിച്ചിട്ടുണ്ട്. ഇനി ഇത് ബ്രൗൺ ഷീറ്റ്, ബ്രൗൺ ഷീറ്റ് അല്ല, നെയിം സ്ലിപ്പാണ്, ബാർബീൻ്റെ ആണ്.
ദേ നെയിം സ്ലിപ്പ്.
ഇതാ
ഒരെണ്ണത്തിൽ എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
ഇതാ എന്നാലും രണ്ടാൾക്കാർക്ക് ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ ഇതേപോലെ
ഒരെണ്ണത്തില് ഒരെണ്ണത്തിൽ പതിനാറെണ്ണം ഉണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഇതിൻ്റെ പകുതി ഷീറ്റ് കൂടി ഉണ്ട്. പതിനാറിൻ്റെ പകുതി എട്ടെണ്ണം കൂടി ഇതിൽ എക്സ്ട്രാ തരുന്നുണ്ട്. പിന്നെ ഇതേ ഒക്കെ ഒരേ തന്നെയാണ്. ഇത് മാത്രം വ്യത്യസ്തമായിട്ടുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള.
അപ്പോൾ
അമ്മ ദേ ചട്ട ഇടാൻ തുടങ്ങുകയാണ്. അപ്പം ആദ്യം പേപ്പർ ഇത് അളവെടുക്കുകയാണ്. ഞങ്ങളെപ്പോഴും ഈ കളർ ഷീറ്റാണ് മേടിക്കാറുള്ളത്.
അടുപ്പ് മറ്റച്ഛൻ്റെ.
ഇത് പിന്നെ മയിലിൻ്റെ ചിത്രമൊക്കെ ഉള്ള ബുക്സൊക്കെ ഉള്ളത് കേട്ടോ. മയിലുണ്ട്, മൂണൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാ നമുക്ക് ചട്ട ഇടാൻ വേണ്ടി ഇന്ന് ബ്രൗൺ ഷീറ്റൊക്കെ ഇട്ട് ശരിയാക്കുന്നുണ്ട്. എനിക്കുള്ള ഇതാട്ടോ ആദ്യം ഒട്ടിക്കേണ്ടത്. ലാസ്റ്റ് നമുക്ക് ഒട്ടിക്കുക ചെയ്യാം. അതെല്ലാം ചട്ടിയിട്ട് വെക്കാം, എന്നിട്ടെല്ലാം കൂടി ഒട്ടിക്കാം.
ഉം.
ഇതേ അമ്മ അത് മുറിക്കുന്നുണ്ട് കിട്ടുന്ന നേരത്തെ.
അപ്പോൾ അതാ ചട്ടി ഇടുകയാണ് കേട്ടോ ബുക്ക്.
ആദ്യം അത് നടുക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് അമ്മ.
ഇതുപോലെ കീറി കൊടുത്തിട്ട് ഇങ്ങനെ ബുക്ക് ചട്ടി ഇടുകയാണ്. പിന്നെ സ്കൂൾ തുറക്കാൻ കുറച്ചും കൂടി ദിവസമല്ലേ, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ആ രണ്ട് അപ്പോൾ കുറച്ച് നേരത്തെ ചെയ്യാൻ വിചാരിച്ചതാണ്.
രണ്ടാഴ്ചയല്ലേ? രണ്ടാഴ്ച കൂടിയുള്ളൂ. അതുകൊണ്ട്
അപ്പം പിന്നെ ആ നേരത്തെ ഇരുന്ന് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ ആ നേരത്തെ കടന്ന് പെടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് രണ്ട് വശം അതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അമ്മ അതിലൊരു പേപ്പർ പെട്ടിട്ടുണ്ട്.
ആ അത് ഞങ്ങൾക്ക് പഴയ ബുക്കൊക്കെ കളർ കൊടുക്കാനുള്ളതാണ്.
എനിക്ക് അതിൽ എന്താ വേറെ ഇതിലൊക്കെ ചെയ്യാൻ.
ഇത് സ്കൂളിൽ പറഞ്ഞാൽ ഇതേപോലൊക്കെ തന്നെ ഉണ്ടാവുക ബുക്ക്.
ഓ എന്നിട്ട് ദേ ഇതുപോലത്തെ ഈ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ അമ്മ.
ഇയാൾ ചെയ്തില്ലെങ്കിൽ സുന്ദരനാണ്.
രണ്ട് വശം കട്ട് ചെയ്ത് കൊടുക്കില്ലേ?
ചിലർ ചില രീതിയിലാണ് ചട്ടിയിടുക.
ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് ചട്ടിയിടുക, നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ചട്ടി ഇടുകയെന്ന്,
ഞങ്ങളുടെ ഇവിടെ ഒന്നുമില്ല, അമ്മ ഇങ്ങനെയാണ് ചട്ടി ഇടുക.
നിങ്ങളുടെ അമ്മമാരൊക്കെ എങ്ങനെയാണ് ചട്ടി ഇടുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അമ്മ ഇങ്ങനെയല്ലല്ലോ ഇടണ്ടായിരുന്നു. അമ്മ ആദ്യം ത്രികോണത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു.
അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്ത് ഇത്തിരി കൂടി വൃത്തി കിട്ടില്ലേ അമ്മ? പിന്നെ രണ്ട് വശവും ഇവിടെ ഇങ്ങനെ മടങ്ങിയ പോലെ ഇതായിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ അല്ലാണ്ട്. ആ അങ്ങനെ
പിന്നെ ലാസ്റ്റ്
ഞാൻ ആക്കാരുന്നിട്ട് ഏ ഇല്ലമ്മ, ഞാൻ ചെയ്തിട്ടുണ്ട്.
വേണ്ട, നീ കേട് വരുത്തുക.
ഇത് ബാർബിൻ്റെ നെയിം സ്ലിപ്പ് കുറേ കിട്ടിട്ടോ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ.
ഇരുപത് രൂപയുടെ ഒരു പാക്കറ്റിന് കുറേ കിട്ടിയിട്ട് പതിനാറും പതിനാറും
അതൊട്ടിക്കൽ മാത്രം ചെയ്താൽ മതി കേട്ടോ നിങ്ങൾ.
ഏത് സ്റ്റേജിൻ്റെ ഇട്ടിട്ട് ഞാൻ കുറേ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയിട്ട് എൻ്റെ മാത്രം ശരിയായി. ചേച്ചി
ഇതിപ്പോ ഇങ്ങനെ ഇട്ട് വെക്കേ, എന്നിട്ട് ലാസ്റ്റ് സ്റ്റാപ്ലർ ചെയ്യുക. ആ മറ്റേ മടക്ക് ചെയ്യാനുള്ളതല്ലേ.
ഇങ്ങനെ അത് ഒരെണ്ണം കാണിച്ചു തരാം.
ഇതന്നെ എനിക്കിങ്ങനെ നല്ല ഇഷ്ടമാണ്, നല്ല വൃത്തിയുണ്ടാവും.
എനിക്ക് പുതിയ ബുക്ക് കാണാൻ നല്ല ഇഷ്ടമാണ്. പഴയ ബുക്ക് കാണാനൊക്കെ ഇഷ്ടമല്ല. എൻ്റെ പഴയ ബുക്കൊക്കെ എന്താ പറയുണ്ടാവുക, ചട്ടൊക്കെ നേരെ കാണാൻ പറ്റും. അതൊക്കെ പഴയത് ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ നേരെ കാണും. ഇത് ചട്ട വേറെ ബ്രൗൺ ഷീറ്റൊക്കെ ആയിട്ട്.
ഓക്കെ,
ഇതെങ്ങനെ ഇങ്ങനെ ആക്കണം
ഇപ്പൊ ഒന്ന് ലൂസായിക്കോട്ടെ.
പിന്നെ സ്റ്റാപ്ലർ ചെയ്യടവ ചെയ്തു ചെയ്തു.
എന്തമ്മ?
ഇങ്ങനത്തെ ഷീറ്റ് നമ്മൾ ആദ്യമായിട്ടല്ലേ പഠിക്കുന്നത്?
ഉം.
ആ
ഇങ്ങനത്തെ അല്ല നമ്മൾ പഠിക്കാറ്. അയ്യോ പിന്നെയാണ് അപ്പം എടുത്തിട്ട്
നമ്മളിങ്ങനെ ഇങ്ങനെയുള്ളത് അല്ല, നമ്മളിങ്ങനത്തെ അല്ല മേടിക്കാറുള്ളത്. നീളനെ ഉള്ള ഇങ്ങനെയുള്ളതല്ല നമ്മൾ മേടിക്കാറ്.
ഉം.
നമ്മൾ പിന്നെ അങ്ങനെയുള്ളതായിരുന്നു. ഇങ്ങ അയ്യോ, നമ്മൾ വേറെ തരത്തിലുള്ളതായിരുന്നു കേട്ടോ മേടിക്കാറ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇതൊക്കെ ബുക്ക്
ബുക്സൊക്കെ സ്റ്റാപ്ലർ ചെയ്തു ചട്ടിയിട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഇനി നമുക്ക് നമുക്ക് സ്റ്റാപ്ലെയർ ഇടണം. ഞങ്ങൾ അല്ല നെയിം സ്ലിപ്പ് ഒട്ടിക്കണം.
ഏ നെയിം സ്ലിപ്പ് ഒട്ടിക്കണം.
അത് ഞങ്ങൾ ഒട്ടിക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. അതൊരു പേഡ് എടുത്തിട്ട് എനിക്ക് ഇഷ്ടമുള്ളത്
ഞാൻ
ഞാൻ എടുക്കുന്നത്, അയ്യോ ഭാഗമാണല്ലേ, ഇതെങ്ങനെയാണോ? ആ
ആ ഞാൻ എടുത്തത് കറക്റ്റാ.
ഞാൻ എടുത്തത് പെണ്ണ് ബാർബിൻ്റെ
ഒരു മിനിറ്റ്, ഏതാ കാണിച്ചു കൊടുക്കൂ.
ഇതാണ് ഞാൻ എടുക്കുന്നത്.
ആ ഇതിലെടുക്കട്ടോ, കീറണ്ട.
അമ്മ
ഇതിന് ധൃതി കൂടുതലാണ്. ഇതുപോലെ ധൃതിയുള്ള വീട്ടിലെ ധൃതിയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അമ്മ എന്നെ കൊണ്ട്
ഇവൾക്ക് ഭയങ്കര ധൃതിയാണ്.
ഇവിടെ കുഴപ്പമില്ല, ഇവിടെയാണ് അത്. ഇവിടെ വേ
എടുത്തായോ ഞാൻ എടുത്തരാം. കത്രിക തായോ, മുറിച്ചെടുക്കേണ്ടി വരും.
അതെന്താണെന്നറിയമ്മ, അതിൻ്റെ ഒരു കാലില്ലേ, ആ കാലിൻ്റെ പകുതി മറ്റു സ്ഥലത്ത് വെച്ചിരിക്കണത്.
ഉം. ഉം.
അത് കട്ട് ചെയ്തപ്പോൾ കുറച്ച് അവിടേക്കായി. കാരണം എന്താ പറയട്ടെ, ഈ ലൈൻ ഉണ്ടോ നോക്ക് മഴവില്ലിൻ്റെ, ആ ലൈന് വരെയാണ്
ഉം. ഉം.
ഇതാ ഇനി ഞാൻ ഏതെടുക്ക?
ഓരോരോ ചിത്രം. പക്ഷെ ഈ കാല് വരച്ചത് കണ്ടാ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു.
my favourite ഞാൻ വരയ്ക്കാൻ നോക്കിയിട്ട് പാളിപ്പോയ സാധനം തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
ഞാൻ
കണ്ടോ?
ഞാൻ ഒട്ടിക്കുന്നത് ചേച്ചി. അയ്യോ ഇത് ഇവിടെ അല്ലമ്മ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ.
ഞാനിത് പൊളിച്ചെടുക്കട്ടെ. അയ്യോ ഒരെണ്ണം എടുത്തപ്പോ രണ്ടെണ്ണം കൂടി പോന്നു കേട്ടോ.
അയ്യോ പേപ്പർ ഒട്ടിപ്പോയി, അപ്പുറത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കിടക്കുന്നത്. അപ്പോൾ
ഞാനിതിന്റെ
ഇങ്ങനെ ചേർത്ത്
നമ്മളത് റെഡി
മുകളിലെടുത്ത് കൊടുക്കുകയാണ്.
ഒട്ടിക്കാഞ്ഞാൽ മതി.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയത് ഇവിടെ അങ്ങനെ വെച്ചാൽ
അപ്പൊ അതേ ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കി ഇവിടെ അമ്മ കിട്ടൂല.
ഉം. ഉം.
അതന്നെ ഞാൻ പറഞ്ഞത്.
പക്ഷെ ദേ ഇതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
ഞാൻ എടുക്കുന്നത് ഈ പട്ടിക്കുട്ടിനെ പിടിച്ചിരിക്കുന്ന ഫ്രണ്ടിൻ്റെ ആണ്.
ദേ മുൻവശത്ത് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ സൈഡിലായിട്ടാണ് സ്റ്റേപ്ലർ. ശരിയല്ലേ?
ഉം.
ഇനി ഞാൻ എടുക്കുന്നത്
അങ്ങനെ ഒട്ടിച്ചേ.
ഇനി ഞാൻ എടുക്കുന്നത് ഈ ഒരു
ഓ ഇത് രസമില്ലേ?
ഉം.
ഞാൻ എടുക്കുന്നത് ഈ ഒരു ചിത്രമാണ്.
ഞാനങ്ങനെ അയ്യോ സോറി, ഞാൻ ഇങ്ങനെയാണ്
ഉം.
അയ്യോ
ഒട്ടിക്കാറ്. അവളെ ഞാൻ വേറെ കൊടുക്കട്ടെ.
ഇതൊക്കെ വേറെ കിട്ടിയത് പക്ഷെ
ഞാനിനി എടുക്കേതാ?
അതാ അത്
ഞാൻ എടുക്കണത് ഇതാണ് കേട്ടോ. അല്ല, പുതിയത് വല്ലതും ഉണ്ടോ? ആ, ഞാൻ എടുക്കണത് ഇതാണ് കേട്ടോ, my favourite. നല്ല ഇഷ്ടമായി. ആ, നീ അത് അങ്ങനെ വെട്ടിയെടുക്ക, എന്നിട്ട് മെല്ലെ എടുത്താൽ മതി.
എന്നൊക്കെ
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ, മതി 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 മതി.
വേണ്ട വേണ്ട, അതും കൊളാവും ചിലപ്പോ. എനിക്ക് വേണ്ട.
അല്ലടി, നീ നേരെ വരയിലല്ല ചെയ്യണേ.
ഉം.
വരയെ കൂടെ ഇവിടെ ഈ വരയാണില്ല.
ഞങ്ങൾ
അവിടെ ഈ കട്ട് ചെയ്തിട്ടില്ല. ഞാൻ എടുക്കണത് ഏതാന്ന് വെച്ചാ എനിക്ക് കണ്ടപ്പോ തന്നെ ഇഷ്ടായ ഇതാണ് കേട്ടോ.
നമുക്കിത് എടുക്കാം. ഇനി എടുക്കാൻ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും.
ഇനി അത്
ചേർത്തൊട്ടിക്കല്ലേ, ഇതിങ്ങടെ ആക്കിയിട്ടൊട്ടി.
ഉം. ഇങ്ങനെയോ?
ഉം.
ശരിയായോ?
ഉം.
ഞാനിത് ഇവള് ചെയ്ത പോലെ തന്നെ, എൻ്റെ അനിയത്തി ചെയ്ത പോലെ തന്നെ ചെയ്യാൻ പോവാണ്. എന്താന്ന് വെച്ചാൽ ചിലപ്പോ കീറാൻ ഭയങ്കര ശരിയാണ്. നല്ല ഒട്ടലുണ്ട് കേട്ടോ ഈ സംഭവം.
ഡാൻസിങ്ങിന് പോയാലോ?
മെല്ലെ മെല്ലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
സർ, താങ്കൾ ഏത് ഏജിലാണ് റിട്ടയർ ആയത്? Forty thirty nine. ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്റെ റിട്ടയർഡ് ലൈഫും നിങ്ങളെ പോലെ ആയിരുന്നെങ്കിൽ. അതിന് മൈതാനത്തിൽ ഇറങ്ങേണ്ടി വരും. ഇറങ്ങാമല്ലോ സർ. എന്റെ ഇഷ്ട ഇവിടെയല്ല, മ്യൂച്വൽ ഫണ്ട്സിന്റെ മൈതാനത്തിൽ. മ്യൂച്വൽ ഫണ്ട്സ് ഓരോ മാസവും ഇൻവെസ്റ്റ് ചെയ്യൂ, ഫ്യൂച്ചറിന് തയ്യാറെടുക്കൂ. കോടിക്കണക്കിന് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, രാജ്യത്തിനൊപ്പം ചുവട് വെച്ച് മുന്നേറുന്നുണ്ട്. ശരിയാണ് സർ. അതുകൊണ്ട് വരും, മൈതാനത്തിൽ ഇറങ്ങൂ. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.
അയ്യോ, അതിൻ്റെ ബാക്കി
ആ, അങ്ങനെ തന്നെ കിട്ടും. അങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അയ്യോ,
അവിടെ അങ്ങനെ കട്ട് ചെയ്തു.
ഒരുവിധം കിട്ടി ഗൈസ്.
ഇതാ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ദേ എടുത്തു ഒരുവിധം.
ഇനി ഞാൻ എടുക്കുന്നത് ഇതായി പെണ്ണാണ്.
ഈ പെണ്ണ്
അപ്പം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ എടുക്കാം.
ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ബാർബിനെയാണ് കേട്ടോ. അതുകൊണ്ട് ഇവള് എന്താ ബാഗ് പുതിയത് മേടിച്ചിറക്കണത് തന്നെ ബാർബീൻ്റെ ബാഗാണ് കേട്ടോ.
ആ ബാർബി അല്ല, മറ്റേ
ബാർബി അല്ല, വേറെ ഒരു നീല കളർ ഉടുപ്പിട്ടിട്ട് ഉള്ളതുണ്ട്.
അതിൻ്റെ പേ അതല്ല, മറ്റേ അന്ന,
തന്നെയാണോ അത്?
അത് ആ പ്രിൻസസ്. അത്
ഉം, ഒട്ടിച്ചു.
ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് എടുക്കാൻ വേണ്ടി കിട്ടും.
രസല്ലേ?
അത് കാരണമാണ് മറ്റേത് എടുക്കുമ്പോൾ മറ്റേത് കീറാൻ ചാൻസ് ഉണ്ട്.
ഒട്ടിച്ചു.
ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ കീറില്ല.
ഭാഗ്യം ഇതിന്റെ കാല് മാത്രം പോവില്ല കേട്ടോ, കാല് പോവില്ല. എന്റെ സമാധാനമുണ്ട്. ഈ ഇവളുടെ കഴിഞ്ഞാലാണ് ഗൈസ് എനിക്ക് എടുക്കാൻ പറ്റുമോ?
ഇല്ല, കമ്പ്യൂട്ടറെ കുളിക്കുന്നു വേണ്ട, വർക്കൗട്ട് മതിട്ടേന്നാ.
ആ
ഞാൻ ഇപ്പം ഏതപ്പം എടുക്കുക ഗൈസ്? ആ, ഞാൻ ഈ ഫ്രോക്ക് ഇട്ട പെണ്ണിനാണ് കേട്ടോ. ഇതാണ് എടുക്കണേ. എടുത്തു കൊടുക്കുക.
അപ്പോൾ നമുക്കിതൊന്ന് അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇവിടെ അങ്ങനെ അപ്പോൾ നമ്മളിത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ചിട്ടുള്ളതാ ആകെ മൂന്നെണ്ണമാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ളൂ.
നെക്സ്റ്റ് പാട്ടാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങള് എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. ഇവള് അഞ്ചെണ്ണത്തില്, ഞാൻ അഞ്ചെണ്ണത്തില്, ടോട്ടൽ പത്തെണ്ണം ബുക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ
നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങള് കാണിച്ചു തരാം ഞങ്ങൾ ഏതൊക്കെ ഒട്ടിച്ചെന്ന്.
ഞാൻ ആദ്യം ഒട്ടിച്ചത് ഈ കേക്ക് പിടി ബാർബി കേക്ക് പിടിച്ച് കേക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊരു ഫോട്ടോ ആണ്.
നിന്റെ ആദ്യം
പിന്നെ രണ്ടാമത് ഞാൻ ഇതേപോലെ ബാർബീൻ്റെ കയ്യിൽ ഇതേപോലെ ഒരു പൂ എന്താ കിളി തന്നിരുന്നിട്ടുള്ളൊരു പിക്ചറാണ്.
അയക്ക് നല്ല ഇഷ്ടമായി.
പിന്നെ ഇതേപോലെ കയ്യിൽ വേറെ എന്തോ ചെയിൻ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ബാർബീൻ്റെയാണ് ഫ്രീ ഹെയർ ഇട്ടിട്ട്.
സ്റ്റൈലിഷ് ആയിട്ടുള്ള
പിന്നെ ഇത് ബാർബി, ഇത് ബാർബീൻ്റെ ഫ്രണ്ടാണ്. ആ ബാർബി ബാർബീൻ്റെ ഫ്രണ്ടും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. പിന്നെ ഇതാ പട്ടിക്കുട്ടീനെ പിടിച്ചിട്ട് ബാർബി, രണ്ട് പട്ടിക്കുട്ടിയുണ്ട്. അതാണ് വരുന്നത്.
പിന്നെ ഞാൻ ഒട്ടിച്ചിട്ടുള്ളത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു പർപ്പിൾ കളർ ഡ്രസ് ഇട്ടുള്ള ബാർബി, അതിൻ്റെ പിന്നെ ഇത് കണ്ടോ ബുക്കൊക്കെ പിടിച്ച് ഇരിക്കണ ബാർബീനെ. പിന്നെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് ഇട്ടിട്ടുള്ള ബാർബി, ഇത് അതേപോലത്തെ ഒരു ഫ്രോക്ക് ഇട്ടിട്ടുള്ള, എനിക്കിത് നല്ല ഇഷ്ടമായ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇത്
അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുക. Bye bye.
Bye bye.